ഇനി അടുത്ത യൂട്യൂബറിനെ പൊക്കാം. പറഞ്ഞ ഗൈസ്, ഞാൻ എന്ത് ദാനധർമ്മിയാണ്. കുട്ടിക്ക് അത് ഇതെല്ലാം വേണമെന്നാ പറയുന്നത്.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് അപ്പൊ ഇന്ന് പള്ളിപ്പെരുന്നാൾ രണ്ടാമത്തെ ദിവസമാണ്.
സ്വാഗതം. അതെ, ഇന്ന് റാസയുണ്ട്, പിന്നെ സ്നേഹവിരുന്നുണ്ട്, പിന്നെ കഴുന്ന് മെയിനായിട്ട് കഴുന്നെടുക്കണം.
ഇന്ന് എന്തൊക്കെയാ അപ്പൊ പരിപാടിയുള്ളത്? ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ളവർ തന്നെ ഒരുപാട് പേര് വിദേശത്തൊക്കെ ഇരുന്നുകൊണ്ട് ഈ വീഡിയോ കാണുന്നുണ്ട്.
ഉം.
നമ്മളിപ്പം 3 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ യൂട്യൂബിൽ വന്നേ പിന്നീട് നമ്മൾ വീഡിയോ സ്ഥിരമായിട്ടിടും പെരുന്നാളിൻ്റെ.
ഉം. എല്ലാ വർഷവും പള്ളിപ്പെരുന്നാൾ വീഡിയോ നമ്മളിടും.
അതെ, അപ്പോൾ അവർ പറയും നമ്മുടെ പള്ളിയും പരിസരവും ആ കൊച്ചിലെ കണ്ട ആ പള്ളിയൊക്കെ ഒന്നുകൂടെ വീണ്ടും കാണാനും ആ മാതാവിൻ്റെ രൂപം കാണാനും ഒക്കെ നിങ്ങളാണ് ഇടയൊരുക്കി തന്നത്.
ഉം. ഉം.
അപ്പോൾ അവരവരുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞാൽ മുക്കിലും മൂലയിലും ഇരിക്കുന്ന പലരും നമ്മുടെ ഈ പള്ളി ഇപ്പോൾ കാണാനും പരിചയപ്പെടാനും അറിയത്തില്ലാത്തവരെല്ലാം മനസ്സിലാക്കാൻ തുടങ്ങി.
അതെ,
അപ്പം അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
അത് നമ്മളെ കാണാൻ വരുന്നവര് കൂടുതലും നമ്മുടെ ഐഡന്റിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് ഉപ്പുതറ പള്ളി കേട്ടോ.
നമ്മുടെ പള്ളി
അതെ അതെ,
പള്ളിയുടെ അടുത്താണ് അവർ താമസിക്കണേ. അങ്ങനെയാണ് നമ്മളെ കൂടുതൽ അറിയപ്പെടുന്നത്.
നമ്മളെ അറിയപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊരു വലിയ ദൈവാനുഗ്രഹമായിട്ട് തന്നെയാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. കാരണം നമ്മൾ മുഖാന്തരം ഈ പള്ളിയും ഈ പള്ളിയിലെ മാതാവും ഒക്കെ മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം അറിയപ്പെടുന്നു.
അതെ,
അതൊക്കെ നമുക്കൊരു ഭയങ്കര അനുഗ്രഹമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്.
അതെ, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
അതെ,
പലരും നമുക്കാണേലും GPay വഴിയും അല്ലാതെയൊക്കെ പൈസ ഇട്ട് തന്നിട്ട് തിരി കത്തിക്കാനും നേർച്ചയിടാനൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ.
നേർച്ചയിടാൻ. അതെ
എല്ലാവർക്കും ഒരു വിശ്വാസമാണ്, വിശ്വാസം വേണം.
അതെ, ആ വിശ്വാസത്തിൻ്റെ ആ ശക്തിയുടെയുമാണ് ഈ വർഷത്തെ പെരുന്നാളിൽ നമ്മൾ കണ്ടതാണ്. ഒരു വർഷവും ഇല്ലാത്ത പോലെ ഇപ്പോൾ ഒരു 4-5 വർഷം കൂടിയാണ് അതുപോലെ ജനം തിങ്ങി കാണുന്നത്.
അതെ
അപ്പോൾ ആ മാതാവിനോടുള്ള വിശ്വാസവും ആ മാതാവിൻ്റെ അനുഗ്രഹവും അവർക്ക് കിട്ടുന്നതുകൊണ്ടാണ്.
അതെ. അപ്പം ഇന്ന് വൈകിട്ട് ഗാനമേളയൊക്കെ ഉണ്ട്. നമ്മളെല്ലാ വർഷവും മുടങ്ങാൻ സ്നേഹവരുന്നൊക്കെ കൂടുന്നതാണ്. അപ്പൊ ഈ വർഷം കൂടി എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് വരാം. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ പോവാം.
നേരെ വീഡിയോ.
അങ്ങനെ പപ്പയും അമ്മയും മാളക്കുട്ടിയും കൂടെ കഴുന്നെടുക്കുന്നുണ്ട് കേട്ടോ. പോയി നിന്ന് മാളക്കുട്ടി എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് കഴുന്നെടുക്കണം, ഇവരെ എടുത്തിട്ട് വേണം എനിക്ക് പോയി കഴുന്നെടുക്കാൻ വേണ്ടി. നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും സ്നേഹവിരുന്നിന്റെ സമയമായപ്പോഴത്തേക്കും സ്നേഹവിരുന്ന് കഴിക്കാൻ വേണ്ടി പോയി. റിച്ചുവളിന് ഇവിടെ നിപ്പുണ്ട്. ഇനി സ്നേഹവിരുന്നുണ്ട്. ഞങ്ങളുടെ പള്ളിയിലെ സ്നേഹവിരുന്നിനോട്ട് ക്ഷണിക്കുന്നു ഞാൻ കേട്ടോ.
പള്ളിയിലെ ക്ഷണം മാത്രമേ ഉള്ളൂടെ.
അല്ല, നമ്മുടെ ഇടവകയിൽ വരുമ്പോ ഞങ്ങൾ കണ്ട് ക്ഷണിക്കാൻ.
സ്നേഹവിരുന്നിന്റെ ആശീർവാദ പ്രാർത്ഥന നടത്തുകയാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിർദ്ദേശമനുസരിച്ച് ആൾക്കാർക്ക് അകത്തേക്ക് കടന്ന് സ്നേഹവിരുന്ന് ആസ്വദിക്കാവുന്നതാണ്.
എന്നാടി പിള്ളേരൊക്കെ ഇങ്ങനെ നോക്കുന്നു നീ?
പിള്ളേർ ഓടി വന്ന തട്ടിടും.
അപ്പം കിട്ടിയില്ല, ഞാൻ എടുക്കും, മേടിച്ചോളാം.
അപ്പൊ ഇല്ല.
ഞാൻ എടുത്തിട്ട് കഴിച്ചോളാം.
അപ്പം കഴിഞ്ഞു.
കഴിഞ്ഞോ?
നമുക്ക് ആദ്യം ചെല്ലണം.
അയ്യോ, എനിക്ക് അപ്പം വേണം. എഴുന്നൊക്കെ എടുത്തോ? എന്നെ പ്രാർത്ഥിച്ചേ.
നീ പോയി, ഒരുപാട് കാര്യങ്ങളുണ്ട്.
എല്ലാം പറയാനില്ല,
അപ്പൊ നീ പോയി എടുക്കാം.
ഞാൻ പോയി എടുത്തിട്ട് വരാവേ.
ഇച്ചിരി ബുദ്ധി വളരണേന്ന് പ്രാർത്ഥിച്ചു.
അളിയനോ? അത് കൊള്ളാം,
പാവമുണ്ട്.
അത് കൊള്ളാം. അപ്പാക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഏത് വരാത്ത വിച്ചൂര്
പള്ളിപ്പെരുന്നാളിന് ഒത്തിരിയും പേര് നമ്മളോട് വിളിച്ചു പറഞ്ഞായിരുന്നു പ്രാർത്ഥിക്കണമെന്ന്. അവർക്ക് വേണ്ടി എല്ലാം നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ.
എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യം ഉണ്ടാകട്ടെ. നല്ലൊരു വർഷമായിരിക്കട്ടെ അല്ലേ?
അത് നല്ലൊരു വർഷമായി.
ഞാൻ പോയി കഴുതെടുത്തിട്ട് വരാം.
ദേ വരുന്നു. ചുമയും പനിയൊക്കെ കുറഞ്ഞാ മതിയായിരുന്നല്ലേ മേ?
അതെ അതെ,
നമ്മൾ വന്നപ്പോ ആരും ഇല്ലായിരുന്നു. അവന്റെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതെ അതെ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മളിച്ചിരി ആള് കുറഞ്ഞിട്ട് എടുക്കാൻ ഓർത്ത് മാറി നിൽക്കുമായിരുന്നു.
അതെ, പെറുപെറുക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുവാ എന്റെ കൊച്ച്.
പനിയും ചുമയൊക്കെയാ.
ആ പനിയും ചുമയൊക്കെ വയ്യാഴികയെല്ലാം മാറിയാ മതിയായിരുന്നു.
മാതാവിന്റെ അനുഗ്രഹത്താൽ എല്ലാ അസുഖങ്ങളും മാറട്ടെ.
ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും വേണ്ടി.
ഞങ്ങൾ ഇന്നലെ കയറിയാണ്.
ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? ബാക്കിയുള്ളവരൊക്കെ എന്തി? അകത്തേക്ക് പോയോ? ആ, എന്നാ ഇറങ്ങി നോട്ടെ. മഞ്ഞ ശാരിയൊക്കെ എടുത്ത് സുന്ദരിയായിട്ട് തിളങ്ങി നിക്കുവാണ് അച്ചമ്മ. ആ,
കഴിഞ്ഞു.
ദേ വരുന്നു ചീക്കുട്ടൻ.
നേരത്തെ തീർന്നെങ്കിൽ നേരത്തെ കിട്ടിയില്ല.
ആണോ?
നേർച്ചയില്ലായിരുന്നോ?
തീർന്നോയോ? അപ്പുറത്തുണ്ടായിരുന്നല്ലോ നേർച്ച.
അപ്പുറത്തുണ്ടോ? അതിനപ്പുറത്തുണ്ടോ?
അപ്പുറത്തുണ്ട്, ചെല്ല്.
കിട്ടിയില്ലായിരുന്നോ?
കിട്ടിയോ?
ആ പപ്പാടെ കൂട്ടുകാരൻ അവിടെ നിന്ന് ചന്ദ്രന്റെ മോനായോണ്ട് തരാന്ന് പറഞ്ഞു.
കുറച്ച് കൂടുതൽ കിട്ടിയെന്ന് തോന്നുന്നു.
അതെ, കൂട്ടുകാരുടെ മോനായിട്ട്.
അവസാനമായിട്ടായിരുന്നു. ഇന്ന് ആൾക്കാർ കൂടുതലല്ലേ? ഉണ്ട്. ഇറച്ചി കഴിച്ചില്ല, ഒരു വിഷമമാണ്.
കഴിക്കണം. ഒരപ്പം ഉണ്ട്, അതിന് ഭയങ്കര ടേസ്റ്റാ.
അപ്പം കിട്ടിയില്ല, അപ്പൊക്കെ തീർന്നു
അപ്പൊക്കെ തീർന്നു പോയി.
അപ്പൊക്കെ ആദ്യം ചെല്ലണം.
കഴിഞ്ഞു. ഒരപ്പം ചേച്ചി ആദ്യമായിട്ട് വരുമല്ലേ? എല്ലാ വർഷവും വരണം.
ആ, വിലയുണ്ട്.
എല്ലാ വർഷവും നമ്മൾ പെരുന്നാൾ കൂടണം. ഓരോ വർഷം ഓരോ രീതിയിലാണ്. ഓരോ ഈ വർഷം ചണ്ടമേളക്കാർ ഇവിടെ കൊട്ടിയില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ കൊട്ടുമായിരുന്നു, മത്സരിച്ച് കൊട്ടുമായിരുന്നു.
അതെ അതെ,
ഈ വർഷം അങ്ങനെ കൊട്ടിയില്ല.
എല്ലാ വർഷവും മറ്റേ ഒരാൾക്കാരെ ഉള്ളായിരുന്നു.
രണ്ട് രണ്ട് ചണ്ടമേളമുള്ളൂ. ഈ വട്ടം ഒരു ചണ്ടമേളമുള്ളൂ.
അപ്പൊ ഈ ഷോ, ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
നൈറ്റ് ഷോ ഒക്കെ കൂടുതലായതുകൊണ്ട് എല്ലാം മാനേജ് ചെയ്ത് പോകണ്ടേ.
ഉം. അതെ.
എന്നാലും നല്ല എല്ലാ വർഷത്തെക്കാട്ടും അടിപൊളിയാണ്. ഈ സ്നേഹം വരുന്നുണ്ട്.
ഉം.
അപ്പം സ്നേഹവിരുന്ന് കൂടാൻ വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ തൃശ്ശൂർക്കാരൻ വിച്ചു അളീനെയും കോട്ടയംകാര് രേഷ്മ ചേച്ചി, കോട്ടയം ജില്ലയില്ലേ വരുന്നത് കൈക്കല്ലേ?
അതെ അതെ.
ആ പിന്നെ നമ്മുടെ മൂത്ത അപ്പച്ചിയും മുണ്ടക്കയത്തെ അപ്പച്ചിയും എല്ലാ ഒടുക്കത്തെ അപ്പച്ചിയും നടുക്കത്തെ അപ്പച്ചിയും എല്ലാ അപ്പച്ചിയും ക്ഷണിച്ചു.
വിച്ചളിൻ ഇന്നലെ വരണ്ടായിരുന്നു, ലൈറ്റ് ഷോ ഒക്കെ മിസ്സായി പോയി.
സൂപ്പർ
സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പൊ വരണ്ടായിരുന്നു, മിസ്സായി പോയി.
മിസ്സായി പോയി. ഇന്ന് ഗാനമേള ഞങ്ങൾ രണ്ടുപേരും ഡാൻസ് അല്ലേ?
ഈശോയെ.
കഴിക്കണ്ടേ
വാ കഴിക്കാം, അവരും കൂടെ ഇറങ്ങി വന്നിട്ട് കഴിക്കാം.
അച്ചമ്മോ? അച്ചമ്മേ
നമുക്ക് പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാവേ.
വായോ.
അച്ഛമ്മ ഇത്.
ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ടുള്ളൂ.
ആ
ഇപ്പൊ തിരക്കായിരിക്കും, ഇച്ചിരി കഴിയട്ടെ.
മെല്ലെ പോയി കഴിക്കാം, തിരക്ക് കുറഞ്ഞിട്ടേ.
ആ, പയ്യെ പോയി കഴിക്കാം, അവരും കൂടെ വന്നിട്ട്.
ഇതാവുമ്പോ അപ്പം തീർന്ന പോലെ.
ആ,
ആ, നമുക്ക് താഴോട്ട് പോവാം.
ഇല്ല, ഇവിടെ അങ്ങനെ തീരെയല്ല. ഇവിടെ ഒരു വർഷം പോലും തീരാതിരുന്നു
തീരെയൊന്നുമില്ല.
ശരിയാ.
തികയാതിരുന്നിട്ടില്ല.
ഉം.
എല്ലാ വർഷവും ബാലൻസ് ആണ്. എല്ലാം കൂടി ബലൂൺ മേടിക്കുക.
അതേന്നെ.
മാളക്കുട്ടി മുൻഗണനയിട്ട് ഫ്രണ്ട് ഇപ്പുണ്ട് ബലൂൺ മേടിക്കുക. അമ്മൂസ എനിക്ക് ബലൂൺ.
ചിപ്പിയിൽ എന്നാടി ഇത്? ഒരെണ്ണം ഡൈനോസർ. അയ്യോ,
ബലൂൺ മതിയോടാ? മോനെ കാണിച്ചു തരാം. എന്നാ, വെച്ചോ. തരണ്ടേ തിരിച്ചു.
അതിനാ ഒരു സൈഡ് മാറി വെയിൽ കൊള്ളാൻ നിൽക്കുക കേട്ടോ. വേറെ കുറെ ആൾക്കാരുണ്ട്, അവരെല്ലാവരും അവിടെ ഇവിടെ നിൽക്കുക. പപ്പ ഉണ്ടോ നിൽക്കുന്നു? പപ്പ ജോസേട്ടന്റെ പെങ്ങന്മാരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിരിക്കുന്നു.
അതെ അതെ.
ജോസേട്ടനോട് ഇപ്പുണ്ട്. വിച്ചുളിയും ഫോണില്ല കേട്ടോ, തിരക്കാണ്.
എന്ത്
എങ്ങുണ്ടായിരുന്നു പള്ളിപ്പെരുന്നാൾ? സ്നേഹവിരുന്നൊക്കെ എങ്ങുണ്ടായിരുന്നു?
സ്നേഹവരും നല്ലായിരുന്നു കേട്ടോ. നല്ല അപ്പവും നല്ല കറികളുമായിരുന്നു.
നല്ല ബീഫ് കറി, സൺഡേ സ്പെഷ്യല്.
അതെ, ഞാൻ 3 അപ്പം അങ്ങ് തട്ടി.
ഞാനും മൂന്നപ്പം കഴിച്ചു. നല്ല നല്ല ടേസ്റ്റ് കേട്ടോ.
അതെ അതെ.
നമുക്ക് ആ ടേസ്റ്റ് നമ്മുടെ വായിന്ന് പോവില്ല.
ആ
നമ്മുടെ കുറെ പേര് ഇടവക്കാരെല്ലാം കൂടെ കൂടി ഉണ്ടാക്കുന്നതാണ്.
ആ, നമ്മുടെ തൊമ്മേട്ടനൊക്കെ ഉണ്ടാക്കുന്നത്.
കുറെ പേരുണ്ട്.
പിന്നെ
എടാ ഇതേടാ കൊച്ചു ചൂണ്ടി കാണിച്ചെല്ലാം മേടിക്കുന്നതാ.
ചേട്ടാ ആ കമ്പോർഡ് അങ്ങ് കയ്യിലോട്ട് കൊടുത്തു, അതാ നല്ലത്.
കമ്പോടെ.
ഇത് വരുന്നു അടുത്ത ടീംസ്, പഴയ ഫ്രണ്ട്സ് അല്ലേ? ആ, ഇത് നമ്മളെ ജോസിയേട്ടന്റെ പെങ്ങന്മാരാട്ടോ രണ്ടുപേര്.
വീഡിയോ പിടിക്കുവാണോ?
എന്തിയേ ജോസിയേട്ടൻ? എന്തിയേ? വീഡിയോ പിടിക്കുക, അതുകൊണ്ട് റെക്കോർഡിങ്ങാ.
നീ എല്ലാവരുടെ വീഡിയോ പിടിക്കുവല്ലേ?
ആ,
ഇനി അടുത്ത യൂട്യൂബറിനെ പൊക്കാം.
ചുമ്മാ പറഞ്ഞ ഗൈസ്, ഞാൻ എന്ത് ദാനധർമ്മിയാണ്.
ഞാൻ എല്ലാം മേടിച്ചു കൊടുക്കും.
ചേച്ചി ഇനി അടുത്ത യൂട്യൂബറിന്റെ കൂടെ പോകാം.
ആ വാ, എടാ, വാടാ, മോനെ, വാ, മുത്തേ, വാ, വാടാ, വാടാ.
ചാനൽ ഓഫാക്കി.
ജബ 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 ജ ജ ജ ജ.
ജാനി, ദേ മോനെ മാമൻ. കുഞ്ഞാ വിളിക്കുന്നടാ.
മാമൻ മേടിച്ചരാന്ന് എന്താണ്ടൊക്കെ ചെല്ല്,
അയ്യോ, ഇതെങ്ങനെ കൊറേ
കട മേടിച്ചരാന്ന് ചെല്ല്.
നീ ചെല്ലടാ.
കട മേടിച്ചത് വാ. കണ്ടോ, ഫോട്ടോ സെക്ഷൻ കേട്ടോ അടുത്തത്. അപ്പം
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് ചേച്ചി.
ഈ കൂട്ടത്തിൽ മൂന്ന് അപ്പച്ചിമാരുണ്ട്, പപ്പയുണ്ട്, സന്തോഷത്തിന് ഒരു കുറവുണ്ട്.
ശാന്തമ്മക്ക് ഇച്ചിരി ചിരിയാവാ.
എല്ലാരും ഒന്ന് ചിരിച്ചേ. ആ അടിപൊളി.
തനിഷേട്ടാ ഇവിടെ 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 ഇവിടെ.
ആ ഇനി ഞങ്ങളെല്ലാരും കൂടെ അതുകൊണ്ട് പപ്പാനെ തള്ളി മാറ്റുവാണേ. പപ്പാനെ തള്ളി മാറ്റിയിട്ട് സിന്ധു കുഞ്ഞുമാരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത്.
ഈ മണ്ടികളൊക്കെ നോക്കാണ്.
ആ നിക്ക, റെഡി, ചിരിച്ചോ. ആ ഫോട്ടോ പോയി.
ഇടയ്ക്ക് വന്നിട്ട് നിക്ക് നിക്ക് നിക്ക്.
അയ്യോ, ആ എടുത്തു.
ഇല്ല, എടുക്കണ്ട, എടുത്തോ. ഇല്ല ഇല്ല, എടുക്കണ്ട.
കിട്ടിയില്ല കിട്ടിയില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അയ്യോ, ഫുള്ള് രസം കേട്ടോ. ആ പള്ളിപ്പെരുന്നാളിന്റെ ഒരു സന്തോഷം ഇപ്പോഴാണ് എല്ലാവരുടെയും മുഖത്ത് കാണാൻ പറ്റുന്നത്. എല്ലാവരുടെ മുഖം കണ്ട് എല്ലാ സങ്കടങ്ങളും കാര്യങ്ങളെല്ലാം മറക്കണ ഒരു നിമിഷം കേട്ടോ പള്ളിപ്പെരുന്നാളൊക്കെ. കണ്ടോ, അതിന്റെ ഇടയ്ക്ക് നമ്മൾ ജാനിക്കുട്ടിയുടെ ബലൂൺ ഉണ്ട്. എടി നിന്റെ കൊച്ചിവിടെ ഉണ്ട്. എന്തോ ഇതെന്ത് സാധനം ഇത്?
ഈ അമ്മു പ്രായം ഭയങ്കര കുഞ്ഞുള്ളാണ് മനസ്സാ.
ആണോ?
ചുമ്മാ പേപ്പർ വർക്കൊക്കെ നോക്കി നടക്കുക.
ലോലമാടാ ഞാൻ, എന്റെ ഹൃദയം ലോലമാണ്.
എടി വൈകിട്ട് 8 മണിക്ക് ടൈം മറക്കണ്ട, എന്റെ വെച്ചുള്ളിന്റെ ഡാൻസ് സ്റ്റേജിന്റെ ഫ്രണ്ടില്.
8 മണിക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ എത്തുന്നതായിരിക്കും.
വെല്ലുമാവൻ എന്റെ കൊച്ചിനെ കൊണ്ടുപോയി.
ഒന്നും മേടിച്ചില്ലേ?
ഒന്നും മേടിച്ചില്ല. മേടിക്കണ്ടേ?
എല്ലാം നാളെ മേടിക്കാം.
എന്നാലും മേടിക്കണ്ടേ?
അമ്മ ഇന്നും കൊണ്ട് തീരുവോ? 2 മണിക്കൂർ സമയമുണ്ട് നിനക്ക്.
നിനക്കും ഉണ്ടടാ ആങ്ങളമാര് പെങ്ങന്മാർക്ക് തരണമെന്നുള്ളത്. അതാണ് നമ്മുടെ ശാസ്ത്രം.
ആണോ?
അല്ലടി പറയുന്നത് പ്രോത്സാഹിപ്പിക്കടി.
ശാസ്ത്രം തിരുത്തി എഴുതണമെന്ന് പറയണേ.
അളിയന്മാരുള്ളപ്പോ പേടിക്കണ്ടെന്നാ.
അളിയന്മാരുള്ളപ്പോ മേടിക്കണ്ടെന്ന് പറയണേ.
അതെ, ഞങ്ങളെ വീട്ടിൽ പോയി ഇച്ചിരി വെള്ളം കുടിക്കട്ടെ.
അത് നിനക്ക് ചങ്ങിനകത്ത് തന്നെ എടുക്കൂടി, എനിക്കറിയാം.
ശ്രീക്കുട്ടൻ ഒരു പെട്ടിക്കട അങ്ങനെ തന്നെ മേടിച്ചാ പറഞ്ഞത്.
ഫുള്ളാട്ടല്ലേ? എടി മാളു നിന്റെ അപ്പനെ കണ്ടില്ല. ഏതെങ്കിലും ബലൂണും പിടിച്ചോണ്ടെന്ന് കുഞ്ഞുള്ളാളെ പുറകെ പോയി കാണും. നോക്ക്, പെരുന്നാളൊക്കെ കഴിഞ്ഞു, കൊടി ഇറങ്ങി, ഇനി വൈകിട്ട് ഗാനമേളയുണ്ട്. ഇപ്പൊ ഇത് എല്ലാ ആ എനിക്ക് ഐസ് വേണം.
ഐസ് വേണം ആർക്കേലും? ഐസുകാരൻ അപ്പുറത്തെ പപ്പ എങ്ങാണ്ട് അവരെയും കൊണ്ട് പോയി.
വേണമെന്ന് ചോദിക്കുന്ന ഒന്നും വേണ്ടെന്ന് പറയല്ലേ. എല്ലാം ഉഴുന്നോടക്കടയുടെ ഒക്കെ ഫ്രണ്ടിൽ വന്ന് ഇപ്പൊ ഉണ്ട്. ഇതുണ്ടോ? ആ സാമ്പിളൊക്കെ നോക്കാം.
എടി കൊച്ചെന്തിയടി?
സാമ്പിളിന് പൈസ കൊടുക്കണ്ടല്ലോ.
അതെ, സാമ്പിളിന് പൈസ എടുക്കണ്ട.
ആ
അങ്ങനെ ഞങ്ങൾ ആ പൈസ വീട്ടും. എത്ര കൂട് മേടിച്ചു നോക്ക്, നല്ലതാണോ?
ഇതിപ്പം 6ാമത്തെ 7ാമത്തെ ഉണ്ടല്ലേ മേ? അപ്പൊ സാമ്പിൾ ഞാൻ ഒരെണ്ണം കൂടെ എടുക്കുവാണേ. അയ്യോ, അച്ഛമ്മ ഉഴുന്നോടെ മേടിക്കുന്നുണ്ട്. ഉഴുന്നോടൊക്കെ മേടിച്ച് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി 5-5 കവറായി.
5-8 കവറ് മേടിച്ചിട്ടുണ്ട്.
5-8 കവറ് മേടിച്ചു.
എല്ലാവർക്കും ഓരോ കവറങ്ങ് കൊടുക്കുക.
ആ ബാ, അവര് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കും അവിടെ. ബാ. മാളക്കുട്ടിയും അമ്മയും കൂടെ കയറി ഏതാണ്ടൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ.
കുട്ടിക്ക് എല്ലാം വേണമെന്നാ പറയുന്നത്.
മാളക്കുട്ടി എന്നെ കൊണ്ട് ലോൺ എടുപ്പിക്കും തോന്നുന്നു. ഇതൊക്കെ എന്തുവാടി? അതെന്താ പെൻസിലോ?
ഐബ്രോ പെൻസിലാടാ.
കൊച്ചെന്നൊക്കെ എടുത്തിപ്പം കൊച്ചൊരു ബുഷ് ക്ലിപ്പ് ക്യൂട്ടസ് എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളതെല്ലാം കടയിൽ ഇടിച്ചു കയറി നിൽക്കുക. അമ്മ പോയിട്ട് ഒരു 200 രൂപ മാൾക്കുട്ടി കൊടുത്തു.
കൊച്ചിന് എന്തെങ്കിലും മേടിക്കണ്ടേ?
ആ
അവൾ വൈകിട്ട് ചിലപ്പോഴേ വരുവുള്ളെന്ന് പറഞ്ഞു.
പരീക്ഷയുണ്ട് കൊച്ചിന്.
200 അല്ല, ഇനിയും വേണേലും കൊടുക്കും.
ആ 200 എത്ര വേണമെങ്കിലും കൊടുക്കൂ.
എത്ര വേണേലും കൊടുക്കും അല്ലേ? എത്ര വേണേലും കൊടുക്കും. വേണോ ഇനി?
ഇനി വേണ്ട, പോയാലോ?
എന്നാ വാ, നമ്മുടെ വണ്ടി കിടക്കും.
കഴിഞ്ഞ പരിപാടി. അവര് പോയോ? അവരെല്ലാം പോയില്ലേ?
നമ്മളങ്ങോട്ട് ചെല്ലണമെന്നല്ലേ അവിടെ.
ആ അങ്ങോട്ട് പോവാം നമുക്ക്.
എന്നാ വാ.
ബാ, സന്തോഷമായോ? ഇനി ഇനി വേണോ?
അമ്മ ചേച്ചിക്കും ആ ചേച്ചിക്കും കൂടെ രണ്ട് ക്ലിപ്പ് മേടിക്കണം.
ആ മേടിച്ചോ?
മേടിക്കണം.
ചേച്ചിക്ക് 3 പേർക്ക് വേണം, സഞ്ജനയ്ക്ക് വേണം.
ആ 3 പേർക്ക്.
ആ മേടിച്ചിട്ട് വാ.
3 പേർക്ക് ഓരോ.
കണ്ടോ, എന്റെ കൊച്ചിന് എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. എന്നെ ചെയ്യാന്ന്.
ഒരാൾക്ക് തന്നെ മേടിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ,
സഞ്ജനയ്ക്ക് വേണം, രേഷ്മയ്ക്ക് വേണം, അമ്മു ചേച്ചിക്ക് വേണം.
ചിപ്പിക്ക് മേടിച്ചവള്.
ചിപ്പിക്ക് മേടിച്ചു. ചിപ്പിക്ക് ഓൾറെഡി നേരത്തെ മേടിച്ചു വെച്ചു.
ആ, എല്ലാവർക്കും ഒരുപോലത്തെ എടുക്കുവാണെങ്കിൽ നല്ലമേ. അയ്യോ, ബലൂൺ പിടിക്കാൻ പറ്റിയ പ്രായം. അപ്പൻ്റെ കയ്യിൽ കൊടുക്കുന്ന
അതെ, ഞാൻ പിച്ച.
വണ്ടിയുടെ എണ്ണം കാരണമേ വീട് നിറഞ്ഞു.
അതെ,
ഇത് പുതിയ ജീപ്പ് വന്നു കേട്ടോ നമുക്ക്.
ഈ പറഞ്ഞ വയറിങ്.
നമ്മുടെ സ്വന്തം വണ്ടി കേട്ടോ, പുതിയത്. പണി നടക്കുന്നേ ഉള്ളൂ.
ഉടുപ്പില്ലാത്ത ജീപ്പാണല്ലോ.
പിന്നെ നമ്മുടെ സ്വന്തം വണ്ടിയല്ലേ, ഇവിടെ വരുന്ന വണ്ടിയല്ല നമ്മുടെ സ്വന്തമാ.
ഉടുപ്പില്ലാത്ത വണ്ടിയല്ലേ?
നമസ്കാരം. ആ, അവിടെ കിട്ടി.
ഏറ്റവും സിന്ധു, ഏറ്റവും നല്ല ചെരുപ്പ് നോക്കി അടിച്ചോണ്ട് പോകുന്നതാണ്. ഇത് ഇഷ്ടംപോലെ ചെരുപ്പുണ്ട്. അല്ല, കാലേജ് ഭാഗമുണ്ടേ.
ഇതെന്നാ വീടിനകത്ത് ഫുള്ള് ബലൂണാണോ?
അമ്മച്ചി എന്നെ ബലൂൺ പൊട്ടിക്കുന്നു.
മാളിനെ വിളിക്കുന്നു.
ഇപ്പൊ വരുവാണ്, കാത്ത് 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 കാത്ത്
മാളക്കുട്ടിക്ക് വീഴുന്നാടാ.
അത് ഞങ്ങളെല്ലാം കാണിച്ച് കൊണ്ടുപോയി അവിടെ തിന്നാൻ പോകുന്നത്.
ആ, ഇതെന്തു ഇത്?
കാത്ത് കാത്ത് നോക്കിക്കോ, എന്താ തീർന്നു.
അയ്യോ, ആ ഇനി അമ്മ കൊടുത്ത എല്ലാവർക്കും.
ഞാൻ കൊടുക്കാവേ.
ആ
അത്
ഞാൻ കൊടുക്കാൻ.
ഇത് തീർന്നു. ആ ചിപ്പിമോൾ കൊടുത്തില്ലേ? ആ കൊടുത്തു,
എനിക്ക് തന്നു, എനിക്ക് തന്നു.
ചിപ്പിമോക്ക് കൊടുത്തായിരുന്നു.
ഞങ്ങൾക്കൊരു പാത്രം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മക്ക്
ആണോ അമ്മായി?
ഇതെനിക്കാണോ? ആ ചിപ്പിമോക്ക.
ഞാൻ
ഇത് അമ്മുക്കുട്ടിക്ക്.
അമ്മക്കുട്ടിക്ക്
അമ്മുക്കുട്ടിക്ക് അവിടെ വക വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ
ചോദിക്ക്.
കൊടുത്തു, ഒരെണ്ണം കൊടുത്തു. ഇത് അച്ചമ്മയ്ക്ക്
ഞങ്ങൾ ഒരു ഫാമിലിക്ക് ഒരെണ്ണേ ഉള്ളോ?
ഒരെണ്ണേ ഉള്ളൂ.
അത് ഉള്ളതാ. പിന്നെ പള്ളയ്ക്ക് വെച്ച സഞ്ജന കൊച്ചിനും രേഷ്മ കൊച്ചിനും മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
ഇത് ഞങ്ങളാ സിന്ധുനാഥന്.
ആ,
എനിക്കില്ലേ?
സഞ്ജന കൊച്ചിൻ ചേച്ചി കൂടെ കൊടുത്തിട്ടുണ്ട്.
എല്ലായിടത്തും തന്നിട്ടുണ്ട്.
സഞ്ജന കൊച്ചിന് വേറെ കൊടുത്തു, എനിക്ക് വേറെ
ഇനി എന്റെ വക.
ആ, ഇനി കൊച്ചിന്റെ വക. ചിപ്പി എന്തിയേ?
Thank you. അതേ ഉള്ളോ? അതേ ഉള്ളൂ.
ആ, അമ്മു.
എല്ലാവർക്കും ഒരുപോലത്തെയാണ്.
ആണോ?
എല്ലാവർക്കും.
തല്ലുണ്ടാക്കും.
ആ,
ഇത് അച്ചു വിച്ചാലും
വെച്ചുള്ളിന് എവിടെ കുത്താരാ?
എനിക്ക് പച്ച മതി.
ഇനി ഒരാളോടുണ്ടല്ലോ.
ആ, കൊണ്ടു കൊടുത്തു.
അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും ഓരോ ഓറഞ്ചാ.
അടുത്ത പരിപാടി.
ഫോട്ടോ എടുക്കാൻ പോവാ അപ്പുറത്തെ വീട്ടിലോട്ട്.
ആ ബാ.
ഏതോട്ടോടെ മുറിയിലാ കൊണ്ടിട്ട്.
വണ്ടി മാറിയിട്ടേക്കല്ലേ.
എവിടെയാണേലും കിട്ടുമല്ലോ.
അതെ. ഫോട്ടോ എടുക്കാൻ പോട്ടോ. കണ്ടോ?
ആ അവിടെ നിന്ന്
എന്നാ പരിപാടി?
ഫോട്ടോഷൂട്ട്.
ഫോട്ടോഷൂട്ടോ? കൊച്ചച്ച കുറിയൊക്കെ തൊട്ട്.
എല്ലാവരും കൂടെ ഒന്നിച്ച് വന്നപ്പോഴേ അഞ്ചാറ് ഫോട്ടോ ഒക്കെ എടുത്തേക്കാം, എല്ലാവരുടെയും ഒരു ആഗ്രഹം.
അതെ, ആഗ്രഹങ്ങളെല്ലാം സാധിക്കണം 2025-ല്.
എല്ലാവരും പിന്നല്ലോ.
കിട്ടുന്നുണ്ട്. സഞ്ജന ചേച്ചി കണ്ണെഴുന്ന് കിട്ടുന്നുണ്ട്.
അയ്യോ,
അയ്യോ, ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ചിരിച്ചേ, അങ്ങോട്ട് ചിരിക്കച്ചമ്മേ.
സ്മൈൽ പ്ലീസ്. എന്തൊക്കെ?
കേട്ടോ.
സെറ്റാ സെറ്റാ.
പോരെ, ഇത് പോരെ.
ആ, അത് നൈസ്, അടിപൊളി അടിപൊളി ഫോട്ടോ, കിടുക്കാച്ചി.
ആ,
എല്ലാരും മാള് കയറിക്കടി. പൊക്കം അനുസരിച്ച് നിർത്ത. അളിയനെ എന്നാ അപ്പുറത്തെ പറഞ്ഞു നിർത്താ. എല്ലാ സുന്ദരിമാരും സുന്ദരന്മാരുമാ.
കണ്ണൊക്കെ പല ഇരിക്കുന്നുണ്ടോ?
ആ, വീടിന്റെ ഉടമസ്ഥൻ കാറും കൊണ്ട് വന്നപ്പോഴേ വീടിന് മുറ്റത്ത് ഒരു പറ്റം ആൾക്കാര്.
അവര് മേടിച്ചു കൂടെ പോയി. വീട് മാറിപ്പോയോ? തന്നെ തിരിച്ചു നോക്കോളാം.
ആ, ഇതിന്റെ വീഡിയോ ഒക്കെ അപ്പച്ചിയുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ, ഷോർട്സ്.
കാണുന്നില്ല.
ചിരിച്ചോ ചിരിച്ചോ.
അത് അച്ഛന്റെ സ്റ്റുഡിയോക്കാര് പഠിപ്പിച്ചാണല്ലോടാ.
ആ ഹാ ഹാ ഹാ.
പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈങ്കിടാവ്.
ഈ തിരുമുമ്പില്ല, ആ തിരുമുമ്പിൽ.
വീട് മാറിപ്പോയി.
അപ്പൊ അടിപൊളി ഒരു പള്ളിപ്പെരുന്നാളായിരുന്നു.
പള്ളിപ്പെരുന്നാളായിരുന്നു.
കുറേ കാലം കൂടി ഒരുപാട് പേരെ കൂടെ പഠിച്ചവരെ എല്ലാം കാണാൻ സാധിച്ചു. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലുള്ള ഒരു 5-6 പേരെ കണ്ടു.
അതെ,
അത് സ്ഥിരം മിക്കവാറും അവരെ പെരുന്നാളിനൊക്കെ ഇപ്പൊ കണ്ടു.
പെരുന്നാളിന് കാണുന്നത് അവര് പെരുന്നാളിന് ലീവ് എടുത്ത് വരും.
ആ അതെ. പിന്നെ പെങ്ങന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ 2 പേരുടെ മരുമക്കളുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒന്നിച്ച് നമ്മളത് പോയി ആ നേർച്ചകളൊക്കെ നടത്തി ആ സ്നേഹവിരുന്നിലൊക്കെ പങ്കെടുത്ത് കടയിൽ കയറി നിസ്സാരം നമുക്കൊരു 20 രൂപയുടെ അല്ലെങ്കിൽ 30 രൂപയുടെ ആണെങ്കിലും ഒരു കൂടി ഉഴുന്നാട മേടിച്ച് അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ സന്തോഷമായി, വളരെ സന്തോഷം.
അതെ അതെ. പിന്നെ ഇവിടെ ഇല്ലാത്തൊരു ഓർത്ത് ചെറിയൊരു സങ്കടമുണ്ട്.
അതെ, കുറേ പേർക്കൊന്നും കൂടാൻ സാധിച്ചിട്ടില്ല.
നമ്മുടെ പൊന്നു അച്ചുചേട്ടാ, ഈ അച്ചുചേട്ടയുടെ കല്യാണം കഴിഞ്ഞിട്ട്
ഉം.
ഇവിടെ ഒരു ഉണ്ടായിരുന്നെങ്കിൽ ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ പെരുന്നാളാണ്, അത് കൂടാൻ പറ്റുമായിരുന്നു.
അതുപോലെ തന്നെ ഉണ്ണിക്കാണേലും വരാൻ പറ്റിയില്ല കോട്ടയത്ത്, ഓട്ടം പോയേക്കുവാണ്.
ചേട്ടാ ഓട്ടം പോയേക്കോണ.
അപ്പോൾ ഒരുപാട് പേര് അതിനകത്തുനിന്ന് മിസ്സായിട്ടുണ്ട്. എങ്കിലും നമ്മളെ പരമാവധി ഈ വർഷം ഒത്തിരി പേരുണ്ടായിരുന്നു അല്ലേ?
ആ, ഒത്തിരി പേരുണ്ടായിരുന്നു.
ഒത്തിരി പേരുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ കൂടിയിട്ടില്ല അല്ലേ?
നമ്മുടെ എല്ലാവരും ഇല്ല ഇല്ല, ഇങ്ങനെ ഒരു കൂടിച്ച നമ്മൾ കഴിഞ്ഞ വർഷം ആളുണ്ടായിരുന്നു.
ആ
ആളുണ്ടായിരുന്നു, ഇത്രയും പേരൊന്നും വന്നിട്ടില്ലല്ലോ.
ഇല്ലായിരുന്നു. എന്നാലും വലിയ ഒരു സന്തോഷമായി പോയി. കാരണം അടുത്ത വർഷം നമ്മളെ എവിടെയൊക്കെയാണെന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ,
അതെ
അപ്പോൾ ഈ വർഷം നമുക്കതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുങ്ങി മാതാവിൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാവർക്കും ഉണ്ടാകട്ടെ. നിറഞ്ഞ മനസ്സോടെ പറയുകയാണ്. കാരണം ഓരോ വർഷവും അവിടെ അടുക്കുന്ന ജനങ്ങളെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവിടുത്തെ വിശ്വാസവും കാര്യങ്ങളും.
വിശ്വാസം.
അതെ
നമുക്ക് നല്ല വിശ്വാസമാണ്, അതിൻ്റെ അനുഗ്രഹം നമുക്കുണ്ട്.
അതെ
നമ്മുടെ ഫാമിലിയിൽ ഫുള്ളുണ്ട് അല്ലേ?
അതെ. അപ്പം
നമ്മുടെ ഫാമിലിയിലുള്ളവർ തന്നെ ഗ്രൗണ്ടിൽ നിന്നപ്പോൾ എല്ലാവരും നമ്മളെ നോക്കുക. എന്നാന്നറിയോ, ഇത്രയും പേര് ഒരു കുടുംബക്കാർ ഇത്രയും പേര് ഈ പള്ളിപ്പെരുന്നാളിന്, അതും കോട്ടയത്തും മുണ്ടക്കയത്തും ഒക്കെ കിടക്കുന്നവർ വന്നപ്പോൾ തന്നെ
അതെ അതെ
ആ
ഈ പള്ളിപ്പെരുന്നാളിന് അവരും വന്നല്ലോ എന്നോർത്തോണ്ട് എല്ലാവരും നമ്മളെ തന്നെ നോക്കുക.
അതെ അതെ.
അതെ. ഹലോ, ഞാനും ഈ കുടുംബത്തിൽ ഉള്ളതാ. എന്നെ നിർത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം.
ഇതുണ്ടോ ഫോട്ടോ എടുപ്പിൻ്റെ ബഹളമായി ഇവിടെ കേട്ടോ. പെങ്ങന്മാരെ എല്ലാം പിടിച്ച് നിർത്തി ശ്രീകൂട്ടിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. വിച്ചുവാണ് ക്യാമറാമാൻ. എങ്ങനെയാണെന്ന് പറയാൻ പറ്റിയല്ല, അടിപൊളിയായിരിക്കും.
പല്ലെല്ലാത്തിനും കാണാം കണ്ടോ? പല്ല്
സ്മൈൽ പ്ലീസ്.
32 പല്ല്.
അടിപൊളി.
അമ്മു കിട്ടിയിടത്തോളം മതിയായില്ലേ?
ഞാൻ കിട്ടിയത്തോളം മതി.
വെച്ചോളിനെ ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പൊ അളിയൻ പറയാ പള്ളിയുടെ അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ കുറച്ച് പൈസ കിട്ടും.
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
ബാ.
അവിടെ കടിഞ്ചായ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
അയ്യോ,
ഞാനത് ക്രോപ്പ് ചെയ്തെടുക്കും ആ ഫോട്ടോ.
ആ ഫോട്ടോ ഞാനും അതെ
ഞാൻ ആ ഗ്രൂപ്പിൽ ഇടും അത്.
തമ്മയിലാക്കിയാലോ?
ഞാൻ കൊല്ലും തമാശ
തമ്മയിലാക്കിയാലോ?
ഏത് ഫോട്ടോ പപ്പായ എടുത്തതാണോ?
താഴ്ത്തി ഞാൻ തീരുമാനം ഉണ്ടാകും.
അതെ, ഇങ്ങനെ നിൽക്കുന്നേ.
ഏ
അത് ഞാൻ ഇച്ചിരി ആറ്റിറ്റ്യൂഡ് ഇട്ട്
അതെ,
ആട്ടിങ്ങോട് കൂടിപ്പോയി. അപ്പം എല്ലാവർക്കും ഒരു നിർദ്ദേശമുണ്ട്. ഇന്നലെയും ഇന്ന് ഉച്ച വരെ ടൈമിലും ഉഴുന്നോടെ മേടിച്ച് എനിക്ക് തരാൻ പറ്റാത്തവർക്ക് വൈകിട്ടും കൂടെ ഒരു അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എല്ലാവരും കണ്ടോ,
നിനക്ക് ഉഴുന്നാടല്ലേ മേടിച്ചേരണേ ക്യാമറ.
എല്ലാവരും സ്നേഹപൂർവ്വം ഉഴുന്നോടെ മേടിച്ച് തന്ന് സഹകരിക്കേണ്ടതാണ് പള്ളി കമ്മിറ്റിയുടെയും kollamthanam കുടുംബത്തിന്റെയും
ഉഴുന്നാട.
ഉഴുന്നാട. പോ കൊച്ചത് കൊച്ചേ, ഒരു കൂടെ അമ്മൂറ്റി കേട്ടോ കൊടുത്തേക്കണേ.
കൊണ്ടൊരു ഉഴുന്നാട് കൂടെ അങ്ങ് നന്നാക്കാം.
അതെന്നാ കൊച്ചുമകനെ മാത്രം, കൊച്ചു മകക്കില്ലേ?
കണ്ടോ, എനിക്ക് ഉഴുന്നോടെ കിട്ടി കേട്ടോ. എനിക്കില്ല.
എന്റെ മകനല്ലേ, മകന്റെ മകനല്ലേ,
വിളിച്ചു വരുത്തിട്ടെ.
അങ്ങനെ നമ്മൾ ചോദിച്ച് മേടിക്കണം.
ചോദിച്ചു മേടിക്കണം വേണ്ടുന്നത്.
നല്ല അടിപൊളി ചൂട് പായസമൊക്കെ സെറ്റാക്കി കേട്ടോ. ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് നമ്മുടെ സിന്ധു കുഞ്ഞുമ്മയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും 10 മിനിറ്റ് കൊണ്ട് സെറ്റാക്കി തരും കേട്ടോ.
10 മിനിറ്റ് കൊണ്ടൊന്നുമല്ല ഉണ്ടാക്കി, എത്ര പണിതാ.
10 മിനിറ്റ് പറയാ.
പായസം 10 മിനിറ്റ്.
ഇത് കൂടെ പായസം വേണോ? ഇൻസ്റ്റന്റ് പായസം.
ഏതായാലും പായസം തയ്യാറാക്കി തന്നു. വളരെ അധികം നന്ദി പ്രകടിപ്പിക്കുന്നു ഈ നിമിഷം.
അതെ, നീ 2 ഗ്ലാസ് കുടിച്ചോ, കാരണം നീ കൊച്ചിന്റെ പിറന്നാളിന് കുടിച്ചില്ലല്ലോ.
ആ, അത് ശരിയാ. നിങ്ങളെല്ലാരും അടിച്ചു പൊളിച്ചപ്പോ എനിക്കൊരു സങ്കടമൊക്കെ വന്നു.
കുട്ടായിക്ക് രണ്ട് ഗ്ലാസ് പായസം കുടിച്ചു. കുട്ടായി എന്നോട് ഒരു ഗ്ലാസ് കുടിച്ചു കൊടുക്കാനില്ല.
ആ ആടേ, ഞാൻ ഓരോരുത്തർക്ക് എടുത്തോണ്ട് കൊടുക്കാവേ. ആ, നല്ല സൂപ്പർ പായസം കുടിച്ചോ.
നീരിൽ തൊടും തളിർ വിരലാവണേ നീ, അരികെ നടക്കണേ, അലയും ചുടുകാറ്റിനു കൂട്ടിണയായി. നാം ഒരു നാൾ കിനാക്കുടിലിൽ ചെന്നണയുമിരുനിലാവലയായി.